Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളി. ആശാപ്രവർത്തകർ നടത്തിവരുന്ന സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവരുടെ സേവനത്തിൻ്റെ പ്രാധാന്യവും സമരത്തോടുള്ള സർക്കാർ സമീപനവും ചർച്ച ചെയ്യുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ആശമാരോട് നന്ദികേടരുത്. അത്ര പെട്ടെന്നങ്ങ് മറക്കാനാകുമോ നമ്മൾ കടന്നുപോയ കഠിനകാലങ്ങളെ? അടുത്തിരുന്നൊരാൾ ഉച്ചത്തിൽ ചുമച്ചാൽ അത് സ്വന്തം കൂടപ്പിറപ്പാണെങ്കിൽ പോലും മരണകാരിയാവുന്ന നിപ കോവിഡ് വൈറസ് വാഹകർ എന്ന് ഭയന്ന് നമ്മൾ ഞെട്ടിമാറി നടന്നത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾ മുമ്പൊന്നുമല്ലല്ലോ. ഉറ്റവർ പോലും അകലം പാലിച്ച ആ നാളുകളിൽ ആരോഗ്യവിവരം അന്വേഷിക്കാനും നാളെ നേരം പുലരാതിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചവരോട് ഈ കാലവും കടന്നു പോകുമെന്ന് ആത്മവിശ്വാസം പകരാനും നമുക്ക് മുന്നിൽ ഒരു ചെറുപറ്റം മനുഷ്യരുണ്ടായിരുന്നു. മാലാഖമാരെ പോലെ നാളെയെക്കുറിച്ച് പ്രത്യാശ പകർന്ന അവരെ ആശമാർ എന്നാണ് നമ്മൾ പേര് വിളിച്ചത്. ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് ഭക്ഷണം ഉറപ്പാക്കാനും വാക്സിൻ വിതരണം കൃത്യമാക്കാനും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ അനുബന്ധ ആവശ്യങ്ങൾക്കും സഹായികളായി അവരെത്തി. എന്തിനേറെ, കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾ ദുരന്തത്തിൽ അകപ്പെട്ടവരെ തിരിച്ചറിയാനും അതിജീവിതരെ കണ്ടെത്താനും നിർണായക ഇടപെടൽ നടത്തിയത് നാടിൻ്റെ മുക്കുമൂലകൾ പോലും കൈവെള്ളയിലെ രേഖകൾ പോലെ പരിചിതരായ ആശാപ്രവർത്തകരായിരുന്നു. പ്രളയവും പകർച്ചവ്യാധികളും പ്രകൃതിക്ഷോഭങ്ങളും അനിശ്ചിതത്വം നിറച്ച കേരളത്തിൻ്റെ കഴിഞ്ഞ പതിറ്റാണ്ടിൻ്റെ ചരിത്രമെഴുതുമ്പോൾ ആശാപ്രവർത്തകരുടെ സംഭാവനകൾ രേഖപ്പെടുത്താൻ ഒന്നോ രണ്ടോ അധ്യായങ്ങൾ തികയാതെ വരും. മാലാഖമാർ കണക്കെ പെരുമാറിയെങ്കിലും അവരും മനുഷ്യരാണ്. വേദനയും സങ്കടങ്ങളുമുള്ള, വിശന്നു കരയുന്ന കുഞ്ഞുങ്ങളുള്ള, അസുഖബാധിതരായ മാതാപിതാക്കളും പങ്കാളികളുമുള്ള സാധാരണക്കാരും ഇല്ലായ്മക്കാരുമായ മനുഷ്യ സ്ത്രീകൾ. സാമ്പത്തിക അസമത്വവും വിലക്കയറ്റവും ഭീതിതമാംവിധം വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് കുടുംബം പോറ്റാനുള്ള അത്ഭുത വഴികളൊന്നും അവർക്ക് വശമില്ല. ചെയ്യുന്ന അധ്വാനത്തിന് ന്യായവും മാന്യവുമായ വേതനം ആവശ്യപ്പെടുക എന്ന നീതിപൂർവകമായ ജനാധിപത്യപരമായ മാർഗമേ അവർക്ക് മുന്നിലുള്ളൂ. അന്തസ്സോടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് ആ ആവശ്യം ഉന്നയിച്ച് ആശമാർ കേരള സമൂഹത്തിന് മുന്നിൽ തലസ്ഥാന ഭരണസിരാ കേന്ദ്രത്തിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു. കോവിഡ് പ്രതിസന്ധി ഘട്ടത്തെ മറികടക്കാൻ സമാനതകളില്ലാത്ത പിന്തുണയേകിയ അവരെ കോവിഡ് മാനേജ്മെൻറ്റിൻ്റെ മേന്മയിൽ ഭരണത്തുടർച്ച നേടിയ മുഖ്യമന്ത്രി തുടക്കത്തിലേ കൈവിട്ടു.
സ്വജീവൻ അവഗണിച്ച്.
ആശമാർ നടത്തിയ അധ്വാനമായിരുന്നു തൻ്റെ പ്രതിദിന വാർത്താസമ്മേളനത്തിൻ്റെ കാതലെന്ന് പോലും അദ്ദേഹം മറന്നുപോയിരിക്കുന്നു. ആരോഗ്യമന്ത്രിയാവട്ടെ മധുരത്തിൽ മുക്കി അസത്യത്തിൽ പൊതിഞ്ഞ ഒട്ടും അനുതാപമില്ലാത്ത പ്രസ്താവനകളാണ് നടത്തിയത്. മറ്റു പല സമരങ്ങളോടും ഐക്യപ്പെട്ട് മാനവീയം വീഥിയിൽ വന്ന മുദ്രാവാക്യ കവിതകൾ മുഴക്കുന്ന സർക്കാർ അക്രഡിറ്റഡ് സാംസ്കാരിക പ്രവർത്തകരുടെ നിലപാടും വ്യത്യസ്തമല്ല. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി ദിവസേന പത്ത് മണിക്കൂറോളം ജോലി ചെയ്യുന്ന ഇരുപത്താറായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ആശാപ്രവർത്തകർക്ക് വർഷങ്ങളായി പ്രതിമാസം ഏഴായിരം രൂപയാണ് പ്രതിഫലം ലഭിക്കുന്നത്. അവർ സർക്കാർ ജീവനക്കാരല്ല, സന്നദ്ധ പ്രവർത്തകരാണെന്നും ഓണറേറിയത്തിന് മാത്രമേ അർഹതയുള്ളൂ എന്നും പറയുന്ന ഭരണകൂടം അടുത്ത ശ്വാസത്തിൽ ആരോഗ്യമേഖലയുടെ പ്രവർത്തനം താളം തെറ്റിക്കുന്ന സമരം അവസാനിപ്പിച്ച് ജോലിക്ക് കയറാൻ ആജ്ഞാപിക്കുന്നു. സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കെതിരെ സമീപ ദിവസങ്ങളിൽ സർക്കാർ അനുകൂലികൾ നടത്തുന്ന വിദ്വേഷ ക്യാമ്പയിൻ അത്യന്തം അപലപനീയവും തികഞ്ഞ നന്ദികേടുമാണ്. ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ മുൻ വ്യവസായ മന്ത്രി കൂടിയായ തൊഴിലാളി നേതാവ് സമരം ചെയ്യുന്ന സ്ത്രീകൾക്ക് നേരെ സകല മര്യാദകളും ലംഘിച്ച് ആക്ഷേപങ്ങൾ ചൊരിയുകയും ചെയ്തിരിക്കുന്നു. ആരുടെയോ പ്രേരണക്ക് വഴങ്ങിയാണ് സമരം ചെയ്യുന്നത് എന്ന നൂറ്റാണ്ടുകളായി അവകാശ സമരങ്ങൾക്ക് നേരെ പതിച്ചു പോരുന്ന ചാപ്പയാണ് ഈ ട്രേഡ് യൂണിയൻ നേതാവും പ്രയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിവാദ കാർഷിക നയങ്ങൾക്കെതിരെ സമരം ചെയ്ത കർഷക തൊഴിലാളികൾക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിടാൻ സംഘപരിവാർ ഭരണകൂടവും ഇതേ കള്ളമാണ് പ്രചരിപ്പിച്ചത്. നാടിന് നിർണായകമായ പിന്തുണ നൽകിയവരെ അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് കേരളത്തിനും ഒരു ശീലമായി തീർന്നിരിക്കുന്നു. പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനത്തിന് കേരളത്തിൻ്റെ സൈന്യം എന്ന് വിളിച്ച മത്സ്യത്തൊഴിലാളികളോട് പിന്നീട് ചെയ്തതെന്തെന്ന് നമുക്കറിയാം. മറുനാടുകളിൽ പോയി അത്യുദ്ധാനം ചെയ്ത് നാടിൻ്റെ ഇല്ലായ്മയകറ്റിയ പ്രവാസികളോട് ചെയ്തതും പൊറുക്കാറായിട്ടില്ല. ഇപ്പോഴിതാ ആശാവർക്കർമാരെ നന്ദികേടിൻ്റെ നിന്ദയുടെ പൊരിവെയിലത്ത് നിർത്തിയിരിക്കുന്നു. മനസാക്ഷി എന്നൊന്നുണ്ടെങ്കിൽ ഇത് അംഗീകരിച്ചു കൊടുക്കാനാവില്ല.
Madhyamam podcast.